Hello, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എന്തെല്ലാം സുഖമാണോ എല്ലാവർക്കും? നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പം നിങ്ങളെ നമ്മളെങ്ങോട്ടേക്കാണെന്നറിയോ ക്ഷണിക്കുന്നത്? കാപ്പാട് കിച്ചണിലേക്കാണ് കേട്ടോ ക്ഷണനം. അപ്പോൾ ഒന്ന് ഓടിക്കോളി. നമുക്കപ്പോൾ നോക്കുമ്പോൾ ഇല്ലേ, എന്നും നമ്മൾ ചോറ്, ചപ്പാത്തി, പിന്നെന്താ പറയുക, പത്തിരി ഇതൊക്കെ കഴിച്ച് നമുക്ക് മതിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നറിയാം, ഇന്ന് രാത്രി നമുക്ക് നാസ്തക്കുള്ളത് റെഡിയാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ 4 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. പുഴുങ്ങിയെടുത്തതാണ്, തൊലി കളഞ്ഞിട്ട് പുഴുങ്ങിയെടുത്തതാണ്. അപ്പോൾ 4 എണ്ണം ഞാനതിലിട്ടിട്ട് ഈ നമ്മൾ ഉള്ളി ചതക്കുന്നില്ലേ അത് വെച്ചിട്ടൊന്ന് ചതച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ, പെട്ടെന്ന് ചൂടോടെ തന്നെ ആകുമ്പോൾ വേഗം പിന്നെ ഉടഞ്ഞു കിട്ടുവേ. മിക്സി ഒന്നും എടുക്കണ്ട, അങ്ങനെ തന്നെ ഉടച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, നല്ലോണം ഉടഞ്ഞിട്ടുണ്ട് ഇത്. അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് ഞാൻ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൈദ ആണ് ഇതിന് നല്ലത്, മൈദപ്പൊടി തന്നെ ഇടണോ. ആട്ട ഇട്ട് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കണക്ക് ഞാൻ പറയുന്നില്ല. അപ്പോൾ 4 ഉരുളക്കിഴങ്ങ് പൊടിച്ചതിന് അതിന് കണക്കാക്കിയിട്ട് നമ്മൾ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബേക്കിംഗ് സോഡയാണേ, ബേക്കിംഗ് സോഡ ഒരു നുള്ളു മതി കേട്ടോ, കൂടുതലൊന്നും വേണ്ട. അത് വെച്ചിട്ട് ഞാനൊന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കണോ. അപ്പോൾ ഇതാ ഞാനിതിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 15 മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. അപ്പോൾ ഞാൻ അടച്ചു വെക്കുന്നു കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ സ്നാക്കിന് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് ഇങ്ങനെ നീളത്തിൽ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം പൊരിയണ്ട, ഇതേപോലെ ആയാൽ മതി കേട്ടോ. അപ്പോൾ ആ ചട്ടിയിൽ തന്നെ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കന് ഉപ്പും കുരുമുളകും ഇട്ട് വെച്ചതാണ് കേട്ടോ. നീളത്തിൽ മുറിച്ചിട്ട് മാറ്റി വെച്ച പൊടി ഒന്നും കൂടെ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ലേശം പൊടി ഇട്ടിട്ട് ഇപ്പം ഞാൻ പൊടി കുഴച്ച് വെച്ച പൊടി ഇങ്ങനെ 3 കഷ്ണമാക്കി കൊടുക്കുന്നുണ്ട്. 3 അല്ലെങ്കിൽ 4 കേട്ടോ.
ഇപ്പോൾ ഇതാ ഇങ്ങനെ പരത്തിയെടുത്തിട്ട് ഞാൻ ഉരുളക്കിഴങ്ങും പിന്നെ ചിക്കൻ്റെ പീസും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ലേശം ചീസ് ഇട്ട് കൊടുക്കാം. ചീസും കൂടെ ഇട്ടതിൻ്റെ ശേഷം നമുക്കിങ്ങനെ മടക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ട് ഒന്ന് ഉരുട്ടി കൊടുത്താൽ മതി. കയ്യിൽ ലേശം എണ്ണ തടവി കൊടുക്കണം കേട്ടോ. കണ്ടോ, കടയിൽ നിന്ന് വാങ്ങുന്ന സാൻഡ്വിച്ച് പോലെ തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ നാലെണ്ണം ഞാൻ ഉണ്ടാക്കട്ടെ കേട്ടോ. ചെറിയ തീയിൽ വെക്കണേ, ചെറുതാണ് തീ വെക്കേണ്ടത്, ചെറുതിലാണ്. തീയിൽ വെച്ചിട്ട് നമുക്ക് തിരിച്ചും മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോഴിതാ നമ്മളിങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേവിക്കുന്നുണ്ട് കേട്ടോ. തിരിച്ചും മറിച്ചും നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ. ചെറിയ തീയിലേ വെക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഉള്ളിൽ വേവൂല. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ കുക്ക് ചെയ്തതാണ് ഉരുളക്കിഴങ്ങും ചിക്കനൊക്കെ നമ്മൾ കുക്ക് ചെയ്തത് ആദ്യം തന്നെ, അതുകൊണ്ട് പ്രശ്നമില്ല. എന്നാലും മാവൊക്കെ ഒന്ന് ശരിക്കും വേവട്ടെ കേട്ടോ. ഇപ്പം ഇതാ എല്ലാം വെന്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ തിരിച്ചും മറിച്ചിട്ടും വേവിച്ചിട്ടുണ്ട്. ഇതിനൊന്നും ഇപ്പോൾ ഓവണൊന്നും വേണ്ട കേട്ടോ. നമുക്കിങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും വീട്ടിൽ നിന്ന് തന്നെ. കുട്ടികൾക്കെല്ലാം ആയാലും നല്ല ഇഷ്ടമായിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ഒന്നുമില്ലല്ലോ, ഇതിൽ നമ്മൾ കെമിക്കലൊന്നും കൂട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴിതാ നമ്മൾ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. ചിക്കനും ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും.
അപ്പോൾ ഇനി എന്താ വെച്ചാൽ ഇങ്ങനെ വീട്ടിലുണ്ടാക്കുമ്പോൾ നല്ലൊരു മക്കൾക്കായാലും നല്ലോണം നമുക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ലത് ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ടൊന്ന് കാപ്പാടിനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അടുത്തൊരു റെസിപ്പിയായിട്ട് നിങ്ങളെ മുമ്പിലേക്ക് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.